കേരളത്തിന് സമാനമായ കാലാവസ്ഥയാണ് ലക്ഷദ്വീപിലെങ്കിലും തിരഞ്ഞെടുപ്പ് ചൂട് അല്പം കൂടുതലാണ്. മൂന്നാം തവണയും അങ്കത്തിനിറങ്ങിയിരിക്കുകയാണ് എൻസിപിയിലെ മുഹമ്മദ് ഫൈസൽ. പതിവ് പോലെ പ്രധാന എതിരാളി കോൺഗ്രസിലെ ഹംദുള്ള സെയ്ദാണ്. ലക്ഷദ്വീപ് ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നയങ്ങളാണ് ഇരു കക്ഷികളും പ്രചരണായുധമാക്കിയെടുക്കുന്നത്. എന്നാൽ നിലവിലെ എംപി മുഹമ്മദ് ഫൈസലിനെ അയോഗ്യനാക്കിയതടക്കം ഉയർത്തിക്കാട്ടിയാണ് നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചെടുക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്. 1971 മുതൽ 2004 വരെ തുടർച്ചയായി കോൺഗ്രസിലെ PM സെയ്ദാണ് ലക്ഷദ്വീപിൽ നിന്നും MP ആയത്. 2004-ൽ JDU സ്ഥാനാർത്ഥി P പൂക്കുഞ്ഞിയോട് കേവലം 71 വോട്ടിന് അദ്ദേഹം പരാജയപ്പെട്ടു. അടുത്ത തെരഞ്ഞെടുപ്പിൽ പിതാവിനെ തോൽപ്പിച്ചയാളെ മകൻ ഹംദുള്ള സെയ്ദ് പരാജയപ്പെടുത്തി. എന്നാൽ പിന്നീട് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും മുഹമ്മദ് ഫൈസൽ ഹംദുള്ളയെ തോൽപ്പിച്ചു. ദ്വീപിന്റെ മണ്ണിൽ പതിവ് പോലെ ഹംദുള്ളയും മുഹമ്മദ് ഫൈസലും ആവേശക്കടൽ തീർക്കുകയാണ് ഇത്തവണയും.